Hi friends, അപ്പോൾ എല്ലാവർക്കും അടുത്ത റെസിപ്പിയിലേക്ക് സ്വാഗതം. ഇന്ന് വൈകുന്നേരം ചായക്കെല്ലാം കഴിക്കാൻ പറ്റുന്ന ആവിയിൽ വേവിച്ചെടുത്ത നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു പലഹാരത്തിൻ്റെ റെസിപ്പിയാണ് കേട്ടോ ചെയ്ത് കാണിക്കുന്നത്. കുട്ടികൾക്കൊക്കെ ഒത്തിരി ഇഷ്ടമാവും. കുട്ടികൾക്ക് മാത്രമല്ല, നമ്മൾ വലിയവർക്കായാലും ഒത്തിരി ഇഷ്ടപ്പെടുന്ന പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന നല്ലൊരു മധുരത്തിൻ്റെ റെസിപ്പിയാണ് കേട്ടോ ചെയ്ത് കാണിക്കുന്നത്. നല്ല ഭംഗിയുണ്ട് ഇത് കാണാനായിട്ട്, അതുപോലെ തന്നെ ഇത് കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ്, ഇത് നല്ല സോഫ്റ്റുമാണ്.
അപ്പം നമുക്ക് ഇത് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. നമുക്കപ്പോൾ ഇതിൻ്റെ റെസിപ്പിയുടെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ അതിനായിട്ട് ഞാനിപ്പോൾ ഇവിടെ രണ്ട് മീഡിയം സൈസിലുള്ള നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട്. നല്ലപോലെ പഴുത്ത പഴമാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി നല്ല ടേസ്റ്റ് ഉണ്ടാവും, നമുക്ക് ഇത് ഉണ്ടാക്കിയെടുക്കാനും നല്ല എളുപ്പമുണ്ടാവും കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ചെറുതായിട്ട് നല്ലപോലെ ഒന്ന് ക തൊലി കറുത്ത് തുടങ്ങിയേക്കുന്ന പഴമാണ് എടുത്തേക്കുന്നത്. അത് അപ്പോൾ ഇതിൽ കാണിക്കുന്ന പോലെ ഇങ്ങനെ ചെറിയ പീസാക്കി ഇങ്ങനെ മുറിച്ചെടുക്കണം. ഇനിയിപ്പോൾ ഈ ചെറിയ പീസാക്കി വെച്ചിരിക്കുന്ന പഴം നമ്മൾക്ക് ഒരു പാൻ എടുത്ത് വെച്ചിട്ട് ആ പാനിലേക്ക് ഞാനിപ്പോൾ ഒരു രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ആ പ നെയ്യിലേക്ക് ഇട്ടിട്ട് ഈ പഴം നമുക്കൊന്ന് വരട്ടിയെടുക്കണം. ചെറിയ ചൂടിലിട്ടിട്ട് ചെറുതായിട്ടൊന്ന് വരട്ടി കൊടുക്കുക. കരിഞ്ഞു പോവാണ്ടും അടുക്കി പിടിക്കാണ്ടും ഒക്കെ ഇരിക്കാനായിട്ട് നമുക്ക് മീഡിയം അല്ലെങ്കിൽ ലോ ഫ്ലെയിമിലിട്ടിട്ട് ഇങ്ങനെ വരട്ടിയെടുത്താൽ മതി കേട്ടോ. അപ്പോൾ അത് പഴം വരണ്ട് വരുന്തോറും അത് നന്നായിട്ട് ഉടഞ്ഞു വരും. അപ്പോൾ പഴം പകുതി അളവിൽ ഉടഞ്ഞു കഴിക്കുന്ന സമയത്ത് ദാ ഒരു അര കപ്പോളം തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുക്കുകയാണ്. നല്ല പൊടിയായിട്ട് തിരുമ്മിയ തേങ്ങയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ആ പഴത്തിലേക്ക് നല്ലപോലെ അലിഞ്ഞു കിട്ടും. ഇപ്പോൾ ദാ അവിടെ തേങ്ങ കൂടെ ചേർത്തിട്ട് ആ നെയ്യിൻ്റെയും പഴത്തിൻ്റെയും കൂടെ നല്ലപോലെ ഒന്നും കൂടെ ഒന്ന് വരട്ടി എടുക്കുവാണ്. അപ്പോൾ ഇതിനിടയ്ക്ക് കുറച്ചുകൂടെ നെയ്യൊക്കെ വേണമെന്നുണ്ടെങ്കിൽ, പഴം വല്ലാണ്ട് ഡ്രൈ ആയി തുടങ്ങുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് ഒരു അര സ്പൂൺ നെയ്യ് എന്തെങ്കിലും ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ ദാ തേങ്ങയും പഴവും നല്ലപോലെ ഒന്ന് മെൽറ്റായി കിട്ടിയിട്ടുണ്ട്. നെയ്യിൽ നല്ലപോലെ ഒന്ന് ചേർന്ന് യോജിപ്പായി കിട്ടിയിട്ടുണ്ട്. ആ സമയത്ത് ഞാനിപ്പോൾ ഇവിടെ പഞ്ചസാരയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. പഞ്ചസാര ഒരു കാൽ കപ്പോളം പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങളുടെ ഇഷ്ടത്തിന് മധുരത്തിനനുസരിച്ചിട്ട് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു കാൽ കപ്പ് കൂടെ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. അതിനുശേഷം പഞ്ചസാര നല്ല തരിയില്ലാതെ അലിഞ്ഞു കിട്ടണം. ആ സമയത്ത് ഞാനിപ്പോൾ ഇവിടെ ദാ ഒരു കാൽ കപ്പ് റവയാണ് ആദ്യം ചേർത്ത് കൊടുത്തേക്കുന്നത്. നമ്മൾ ഉപ്പുമാവെല്ലാം ഉണ്ടാക്കുന്ന വറുത്ത റവയാണത്. കുറേശ്ശെയായിട്ട് വേണം റവ ചേർത്ത് കൊടുക്കാനായിട്ടോ. അപ്പോൾ ഞാൻ എന്താ ആദ്യം ഒരു കാൽ കപ്പ് റവ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അത് പഴത്തിലേക്കും പഞ്ചസാര അലിയിച്ചപ്പം നമുക്ക് കുറച്ച് ഒരു പോലെ ഒരു വെള്ളമയം ഉണ്ടായി വന്നിട്ടുണ്ട്. അപ്പോൾ ആ വെള്ളത്തിലേക്കും കൂടെയായിട്ട് റവ ശരിക്കൊന്ന് മെൽറ്റ് ചെയ്യിച്ച് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിന് ശേഷം ഒരു കാൽ കപ്പ് റവ കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ മൊത്തം അര കപ്പ് റവയാണ് ഞാൻ ചേർത്ത് കൊടുത്തേക്കുന്നത്. അപ്പോൾ ഇനി അതിന് ശേഷം ഇതിപ്പോൾ ആ റവയും കൂടെ നമ്മൾക്ക് ഇതിലേക്ക് നല്ലപോലെ ഒന്ന് മെൽറ്റ് ചെയ്യിച്ചെടുക്കുക.
നല്ലപോലെ വഴന്നിരിക്കുന്ന പഴമൊക്കെ ആയതുകൊണ്ട് തന്നെ ഇത് പെട്ടെന്ന് തന്നെ മെൽറ്റ് ചെയ്ത് കിട്ടും കേട്ടോ.
ഇപ്പോൾ ദാ റവയും പഴവും പഞ്ചസാരയും നെയ്യിലെല്ലാം കൂടി നല്ലപോലെ മിക്സായി കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ദാ റവയെല്ലാം നല്ലപോലെ ഒന്ന് പഴത്തിനോട് നല്ലപോലെ ചേർന്ന് ചെറുതായിട്ടൊന്ന് വേവാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ദാ ഈ സമയത്ത് ഞാൻ ഇനിയിപ്പോൾ ഇതിലേക്ക് കുറച്ച് പാലാണ് ചേർത്ത് കൊടുക്കാൻ പോകുന്നത്. ഞാനൊരു അര കപ്പ് പാല് രണ്ട് പ്രാവശ്യമായിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. ഇതിപ്പോൾ ഒരു കാൽ കപ്പ് പാല് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം അത് നമ്മൾക്ക് ഈ തവി വെച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഈ പാല് പെട്ടെന്ന് തന്നെ വറ്റി കിട്ടും. പഴവും റവയും എല്ലാം പാലിലെല്ലാം കിടന്നിട്ട് നല്ലപോലെ പെട്ടെന്ന് വറ്റി വരുമ്പം കുറച്ചും കൂടി നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും. ഇപ്പോൾ ദാ പാല് ശരിക്കൊന്ന് വറ്റി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ പാല് ശരിക്ക് ആദ്യം ഒഴിച്ച പാല് ശരിക്ക് വറ്റി കഴിഞ്ഞിരിക്കുമ്പം നമ്മൾക്ക് ബാക്കിയുള്ള കാൽ കപ്പ് പാലും കൂടിയും ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ദാ ആദ്യം ഒഴിച്ച പാല് ശരിക്ക് വറ്റി അതിലേക്ക് മെൽറ്റായി ചേർന്ന് കിട്ടിയിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിനി ബാക്കിയിരിക്കുന്ന കാൽ കപ്പ് പാലും കൂടിയും അതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. അതിന് ശേഷം അതും നമ്മൾക്ക് ഈ റവയിലും പഴത്തിലും നല്ലപോലെ ഒന്ന് വറ്റിച്ചെടുക്കണം. പാലൊക്കെ ശരിക്ക് വറ്റി കുറുകി അതിലേക്ക് ചേർന്ന് കഴിയുമ്പം അതിന് കുറച്ചും കൂടെ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും. പഞ്ചസാരയും പാലും പഴവും എല്ലാം കൂടെ നല്ലപോലെ യോജിപ്പായി കിട്ടിക്കഴിഞ്ഞ് കഴിയുമ്പം കുറച്ചും കൂടെ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ദാ ചെറിയ ചൂടിലിട്ടിട്ട് വേണം ചെയ്ത് കൊടുക്കാൻ കേട്ടോ, അല്ലെങ്കിൽ പാലൊക്കെ പെട്ടെന്നൊന്ന് കരിഞ്ഞ് പിടിച്ചു എന്ന് വരും. അപ്പോൾ അതുകൊണ്ട് നമ്മൾക്ക് ചെറിയ ചൂടിൽ പാത്രം നല്ലപോലെ ആദ്യമേ തന്നെ ചൂടായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ചെറിയ ചൂടിലിട്ടിട്ട് ഇതിങ്ങനെ ശരിക്കൊന്ന് വരട്ടി കൊടുക്കുക. ഇതിപ്പോൾ ദാ ശരിക്ക് വരട്ടി നമ്മൾക്ക് ഈ പാലെല്ലാം ശരിക്കും അതിലേക്ക് മെൽറ്റായി ചേർന്ന് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾക്കിതിന് കുറച്ചൊരു സ്പൂൺ നെയ്യ് കൂടെ വേണമെന്നുണ്ടെങ്കിൽ ഒഴിച്ചു കൊടുക്കാം. ചെറിയ ചൂടിൽ നല്ലപോലെ ഇട്ട് വരട്ടി വരട്ടി നമ്മൾ എന്തോരം ചെറിയ ചൂടിലിട്ട് ഇങ്ങനെ വരട്ടി വരട്ടുന്നോ അത്രയും ഇതിൻ്റെ ടേസ്റ്റ് കൂടി കിട്ടും. ഇപ്പോൾ ദാ ഇത് ശരിക്കൊന്ന് വരണ്ട് വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ സൈഡിലെല്ലാം കുറച്ച് ചെറുതായിട്ടൊന്നിങ്ങനെ പിടിച്ചിരിക്കുന്നുണ്ട്. ആ സൈഡിൽ പിടിച്ചിരിക്കുന്നതെല്ലാം കുറച്ചും കൂടെ ഒന്ന് ചേർത്ത് വരട്ടി കിട്ടാനായിട്ട് ഞാനിപ്പോൾ ഇതിലേക്ക് ഒരു അര സ്പൂൺ നെയ്യ് കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അര സ്പൂൺ നെയ്യ് കൂടെ ചേർത്ത് കൊടുത്തു കഴിഞ്ഞതിന് ശേഷം നല്ലപോലെ കുറച്ചും കൂടെ ഒന്ന് യോജിപ്പാക്കി എടുക്കുക. ആ നെയ്യും കൂടെ ചേർത്ത് കൊടുത്തു കഴിഞ്ഞിട്ട് ഞാനത് ശരിക്കൊന്ന് യോജിപ്പാക്കി എടുക്കുകയാണ്. ഇതിപ്പോൾ ദാ ശരിക്ക് വരണ്ട് കിട്ടിയിട്ടുണ്ട്. നല്ലപോലെ വരട്ടിയെടുത്തിരിക്കുന്നത്. ഇനിയിപ്പോൾ ഇതൊന്ന് ചൂടാറാനായിട്ട് നമ്മൾക്ക് വേറൊരു പാത്രത്തിലേക്കൊന്ന് മാറ്റി കൊടുക്കണം. അപ്പോൾ ചൂടാറാനായിട്ട് വേറെ പാത്രത്തിലേക്ക് മാറ്റുന്നതിന് മുന്നേ ഞാനിപ്പോൾ ഇതിലേക്ക് ഒരു സ്പൂൺ ഏലക്കയുടെ പൊടി കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഏലക്കാപ്പൊടിയെല്ലാം നമ്മൾ ലാസ്റ്റിൽ ചേർത്ത് കൊടുക്കുകയുള്ളൂ. അപ്പോൾ അതിൻ്റെ സ്മെല്ലും ഫ്ലേവറെല്ലാം ശരിക്കും അതിൽ തന്നെ നിൽക്കും. അപ്പോൾ അത് ഏലക്കയുടെ പൊടി കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ഇനിയിപ്പോൾ ഞാനിപ്പോൾ ഇതൊരു വേറൊരു ബൗളിലേക്കൊന്ന് മാറ്റി കൊടുക്കാൻ പോവാണ്. ഇത് ചൂടാറി കഴിഞ്ഞിട്ട് വേണം നമ്മൾക്ക് കൈ വെച്ചിട്ട് ഒന്ന് ഉരുട്ടിയെടുക്കാനായിട്ട്. അപ്പോൾ നമ്മളുടെ കൈ കൊണ്ട് തൊടാൻ പറ്റുന്ന ചൂടിലാകുന്ന സമയത്ത് നമ്മൾക്കിത് കൈ വെച്ചിട്ട് നല്ലപോലെ ഒന്ന് ഉരുട്ടിയെടുക്കണം. ഇനിയിപ്പോൾ ഇതൊരു വേറൊരു ബൗളിലേക്കൊന്ന് മാറ്റി കൊടുക്കാം. ഇപ്പോൾ ദാ ഞാനിപ്പോൾ ഇതിവിടെ വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് കുറച്ച് സമയം ഇങ്ങനെ ഇരിക്കട്ടെ. നല്ല സോഫ്റ്റാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇത് ചൂടാറി കഴിഞ്ഞ് കഴിയുമ്പം നമ്മൾക്കിത് കൈ വെച്ചിട്ട് ഒന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ അതായത് തവി വെച്ചിട്ട് തന്നെ ഞാനിതൊന്ന് ഉടച്ചു കൊടുക്കുകയാണ്. ഏതെങ്കിലും
പൊട്ടിപ്പോ ഉടഞ്ഞിരിക്കാത്ത പഴത്തിൻ്റെ പീസ് എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾക്കത് അതുപോലെ ഇങ്ങനെ കൈ വെച്ചിട്ട് നല്ലപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അതെല്ലാം ശരിക്കൊന്ന് ഉടഞ്ഞു കിട്ടും. ചപ്പാത്തിക്കെല്ലാം മാവ് കുഴയ്ക്കുന്ന പോലെ കൈ വെച്ചിട്ട് ഇതൊന്ന് ഉടച്ചു കൊടുക്കുക. അധികം സമയം വേണ്ട, ഒരു മാക്സിമം ഒരു ഒന്നൊന്നര മിനിറ്റോളം ഇതൊന്നിങ്ങനെ ഉടച്ചു കൊടുക്കണം. ഇനിയിപ്പോൾ ഇത് ഉടച്ചു കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഇനിയിപ്പോൾ ഇതിൽ നിന്ന് ചെറിയ ബോൾസ് പോലെ ഞാൻ ഉരുട്ടിയെടുക്കാൻ പോവുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ ഉരുട്ടിയെടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഒരു ബോളിൻ്റെ ഷേപ്പിലാണ് ഇതൊന്ന് ഉരുട്ടിയെടുക്കുന്നത്. അപ്പോൾ ഇതിൽ നിന്ന് കുറച്ച് എടുത്തിട്ട് ഞാനിപ്പോൾ ഒരു ബോളിൻ്റെ ഷേപ്പിലൊന്ന് ഉരുട്ടിയെടുക്കാൻ പോവുകയാണ്. ഇത് നല്ല ഭംഗിയിൽ ബോളിൻ്റെ ഷേപ്പിൽ നമ്മൾക്ക് കൈ വെച്ചിട്ട് നല്ല സോഫ്റ്റായിട്ടൊന്ന് ഉരുട്ടിയെടുക്കുക. ഇപ്പോൾ ദാ ആദ്യത്തെ ഒരെണ്ണം നല്ല സോഫ്റ്റായിട്ടുള്ളൊരു ബോളായിട്ട് ഞാൻ ഉരുട്ടിയെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ ഉരുട്ടിയെടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ നല്ല ഭംഗിയുള്ളൊരു കുഞ്ഞു ബോളിൻ്റെ രൂപത്തിലാണ് ഉരുട്ടിയെടുത്തേക്കുന്നത്. ഇനിയിപ്പോൾ ഇതെല്ലാം നമ്മൾക്കിതുപോലെ ഒന്ന് പതുക്കെ ഒന്ന് കൈ വെച്ചിട്ട് നല്ല സോഫ്റ്റായിട്ടുള്ള ബോളായിട്ട് ഒന്ന് ഉരുട്ടിയെടുക്കണം. ഇതിപ്പം ഓൾറെഡി വെന്തിട്ടുണ്ട്. റവയെല്ലാം പഴത്തിൽ റവയും പഴമെല്ലാം പാലെല്ലാം നല്ലപോലെ വെന്ത് കിട്ടിയിരിക്കുന്നതാണ്. ഇതിപ്പോൾ നമുക്ക് ഇങ്ങനെയും കഴിക്കാം. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾക്കൊരു നെയ്യ് പുരട്ടിയൊരു പാത്രത്തിൽ വെച്ചിട്ടൊന്ന് ആവി കയറ്റിട്ടെടുക്കാം. ഒരു രണ്ട് മൂന്ന് മിനിറ്റോളം ഒന്ന് ആവി കയറ്റിയാൽ മതി. നല്ലപോലെ ചൂടായിരിക്കുന്നതാണ്. അപ്പോൾ അത് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. ഇപ്പോൾ ദാ ഇതുപോലെ ഇങ്ങനെ ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാനിതൊരു വെള്ളത്തിൽ വെച്ചിട്ടൊന്ന് ആവി കയറ്റിയെടുക്കാൻ പോവാണ്. മാക്സിമം ഒരു മൂന്നാല് മിനിറ്റൊന്ന് ആവി കയറ്റുന്നേ ഉള്ളൂ. അപ്പോൾ ഇതൊന്ന് അടച്ച് വെച്ചിട്ട് ഇതൊന്ന് ആവി കയറ്റിയെടുക്കുക. ഇപ്പോൾ ദാ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പലഹാരം ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. നല്ല സോഫ്റ്റാണിത്. അതുപോലെ തന്നെ നല്ല ടേസ്റ്റിയാണ്. കാണാൻ നല്ല ഭംഗിയുള്ളൊരു ബോളാണിത്. അപ്പോൾ ഇതുപോലെ തന്നെ നമ്മൾക്ക് നല്ല ടേസ്റ്റി ആയിട്ട് വീട്ടിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന, ഇപ്പോൾ കുട്ടികളെല്ലാം സ്കൂൾ വിട്ട് വരുമ്പം നല്ല ടേസ്റ്റി ആയിട്ട് ഹെൽത്തി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു പലഹാരമാണിത്. അപ്പോൾ നമുക്ക് വീട്ടിൽ എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതെല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. നിങ്ങൾക്കിത് കണ്ടിട്ട് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ കൂടെ തന്നെ അതിൻ്റെ അടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ ഞാനിതുപോലെ ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരുന്നതായിരിക്കും. അപ്പോൾ ഇനിയും ഉടനെ തന്നെ ഇതുപോലെ വെറൈറ്റി ആയിട്ടും ടേസ്റ്റി ആയിട്ടുള്ളൊരു ചായപ്പലഹാരം അല്ലെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റായിട്ട് വരുന്നവരേക്കും thanks for watching.